വളരെ എളുപ്പത്തിൽ നമുക്ക് മുട്ട ബിരിയാണി വീട്ടിലുണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, വാ നേരിട്ട് നമുക്ക് കിച്ചണിലേക്ക് പോയോ. ആദ്യം നോൺ സ്റ്റിക്കിന്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. തൊട്ടുപുറത്ത് മറ്റൊരു പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് അതിനകത്തേക്ക് കോഴിമുട്ട ഇട്ട് കൊടുക്കുക. എട്ട് കോഴിമുട്ടയാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഡ്രൈ സ്പൈസസ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് സവാള കട്ട് ചെയ്തത്, പച്ചമുളക് സെന്റർ കീറിയത്, ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ സമത് ബിരിയാണി മസാല, അത് ഏകദേശം ഒരു മുക്കാ ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുക. രണ്ട് തക്കാളി ലോ ഫ്ലെയിമിൽ കുറച്ചേരം ഇങ്ങനെ കിടന്ന് വേവട്ടെ. മുട്ട ഏകദേശം ആയിട്ടുണ്ടാവും. തക്കാളി വെന്തുടങ്ങിയതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ടായിരിക്കും. നമ്മൾ നാടൻ തൈരാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മല്ലിയില, പുതിനയില, പുഴുങ്ങി വെച്ച കോഴിമുട്ട ഇട്ട് കൊടുക്കുക. കഴുകി വെച്ച കൈമ റൈസ് ഒന്നര കിലോ. നമ്മൾ അരി കഴുകണതിന് മുമ്പായിട്ട് അളന്നെടുക്കണം. ഇതിപ്പോ ഒന്നര കപ്പ് അരി ഉണ്ടായിരുന്നു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് എന്ത് ചെയ്യാം, ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഇളക്കുന്നതിലിടക്കേ മുട്ട ചെറുതായിട്ട് ഉടഞ്ഞോന്നൊരു ഡൗട്ട്, അത് സാരമില്ല. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം. നമ്മൾ ഒന്നര കപ്പ് അരിയാണ് അളന്ന് വെച്ചത്. അപ്പൊ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇളക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ മുട്ട പൊട്ടിപ്പോവും. ഇവിടെ ഒന്നോ രണ്ടോ പോയിക്കണ്. ഇനി വിളമ്പുന്ന സമയത്ത് അറിയാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പുളിയുടെ കുറവുണ്ടായതുകൊണ്ട് ചെറുനാരങ്ങ ഒരു അരമുറി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഇങ്ങോട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇട ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആൾമോസ്റ്റ് സെറ്റായി വരുന്നുണ്ട്. ചെറിയ രീതിയിൽ കൂടി വെള്ളം വലിയാനുണ്ട്. അടി പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ബിരിയാണിയുടെ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഉഷാറായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തിട്ടേ ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. സെർവ് ചെയ്യുന്ന സമയത്ത് ഒന്ന് മൊഞ്ച് കൂട്ടാനും വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ മല്ലിയില, പുതിനയില, അതുപോലെ സവാള വറുത്തെടുത്തത്, അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്തത്. ഇപ്പൊ നമ്മുടെ മുട്ട ബിരിയാണിയുടെ മൊഞ്ചൻ അങ്ങോട്ട് മാറി. വീട്ടില് ചോറും കറിയും പിന്നെ ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നതിനേക്കായി എത്രയോ എളുപ്പമാണ് വീട്ടിൽ ഇതുപോലെ മുട്ട ബിരിയാണി ഉണ്ടാക്കാനായിട്ടാ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചെറിയ മസാലയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഓവർ മസാല ഇട്ടിട്ട് കുളിപ്പിച്ചിട്ടില്ല. ഈ കളർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ സമത് ബിരിയാണി മസാല മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. സംഭവം കൊള്ളാം. പിന്നെ എരിവിനാണെങ്കിൽ മുളക് പൊടി പോലും ഇട്ടിട്ടില്ല. നാലോ അഞ്ചോ പച്ചമുളക് മാത്രമേ ഇട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരു എരിവുള്ളൂ. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് നല്ല ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല മുട്ട ബിരിയാണി. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.